ഈ ഒരു ചോക്ലേറ്റ് നമ്മുടെ ദുബായ് ചോക്ലേറ്റ് പോലൊക്കെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോ അതിന്റെ ടേസ്റ്റ് അതുപോലെയൊക്കെ ആവുമെന്ന് വിചാരിക്കണേ. അടിപൊളി ടേസ്റ്റാണ്. എടുക്കണോ?
ഞാൻ എന്റെ പാസ്സായി എടുക്കാൻ പറ്റും.
ഏതാണ്? അങ്ങനെ നമ്മുടെ ഫുഡും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജോക്കൂട്ടന്റെ മൂടെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. വിചാരിച്ച. Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ വീക്കെൻഡായിട്ട് എന്താണ് എല്ലാവരുടെയും പ്ലാൻ? ഞങ്ങളുടെ പ്ലാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഫോണെല്ലാം വണ്ടി ഷേക്ക് ആവുന്നുണ്ട്, അപ്പോൾ കുറച്ച് ഷേക്കി ആയിരിക്കും. വീക്കെൻഡായിട്ട് ഞങ്ങളൊന്ന് പുറത്തു പോവാണ്. വേറെ ഒന്നുമല്ല, വീക്ക്ലി പർച്ചേസ് തന്നെ. പ്രത്യേകിച്ച് പുറത്തു പോകാനായിട്ട് കാരണമൊന്നും വേണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ ജോക്കുട്ടൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവന് കുറച്ചെന്നല്ല ഒരു ഡ്രസ്സ് എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജോക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ മൂടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അല്ലടാ ജോ
ചേട്ടൻ പിണങ്ങിയിരിക്കുകയാണ്.
ജോക്കൂട്ടോ? ഓക്കെ, വേണ്ട. ഞങ്ങള് നെസ്റ്റോ പോവാന്നാണ് വിചാരിച്ചത്, പക്ഷെ നെസ്റ്റോ ക്യാൻസൽ ചെയ്തു. നമ്മൾ സാധാരണ ഡെയിലി അല്ല, എപ്പോഴും പോവാറുള്ള മോളിൽ തന്നെ പോവാന്ന് വിചാരിച്ചു, capitalmall ഇൽ. അപ്പൊ അവിടെ ആവുമ്പോ എല്ലാനും കിട്ടും എന്നാണ് എന്റെ കെട്ടിയോൻ പറയണത്. അപ്പോ capitalmall ഇൽ തന്നെ പോവാന്ന് വിചാരിച്ചു.
നമ്മുടെ അടുത്ത് തന്നെ ഒരു മസ്ജിദ് മോൾ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ അങ്ങനെ അധികം പോവാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല എന്താണെന്നുള്ളത്. പക്ഷെ മസ്ജിദ് മോളിലേക്ക് അങ്ങനെ പോവാറില്ല. തൊട്ടടുത്തുണ്ടായിട്ട് പോണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ. പക്ഷെ എന്തോ മനസ്സങ്ങോട്ട് പിടിക്കില്ല. അങ്ങനെ ഞങ്ങൾ capitalmall ഇൽ പോവാറ് പതിവ്. ദാ ഈ കാണുന്ന ഇതൊക്കെ കമ്മ്യൂണിറ്റി ഫ്ലാറ്റ്സ് ആണ്. ഇതല്ല, ഇതിന്റെ തൊട്ടടുത്ത് അത് വരാൻ പോണതാണ് മസിയാദ് മോള്. ഇതാണ് മസിയാദ് മോൾ കേട്ടോ. പക്ഷെ ഇവിടേക്ക് പോവാറില്ല, കാരണം വലിയ സ്പേസും, അതായത് ഉള്ളിൽ കുറച്ച് എന്താ പറയുക കൺജസ്റ്റഡ് പോലെ ഫീൽ ആവും. അങ്ങനെ കൺജസ്റ്റഡ് അല്ല, പക്ഷെ ക്യാപിറ്റൽ മോളിന്റെ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ എന്ന് തോന്നുന്നു. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇനി ബാക്കിയുള്ളവരുടെ ഒന്ന് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല.
അല്ല, ക്യാപിറ്റൽ മാളിൽ പോകാനുള്ള കാരണം ക്യാപിറ്റൽ മാളിൽ ഒരുപാട് സ്പേസ് ആണ്, കൺജഷൻ അല്ല. വലിയ ലുലുവിന്റെ ഇത് സൂപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് അവിടെ പോണത്. ബാക്കിയുള്ളിടത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടണില്ല, ഫീല് കിട്ടണില്ല.
ഫീൽ കിട്ടില്ല പോലും. നമ്മുടെ capitalmall എത്തി. ഒന്ന് മാറ്റി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴും abudhabi സിറ്റി വരെ ഒന്ന് പോവും. പിന്നെ അവിടെ മോളിലാണ് പോവാറ്.
അധികം ഫീച്ചേഴ്സ് ഇല്ല. ചൈന വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞൂസേ, കുഞ്ഞു ലിഡിയ.
നോ. കുഞ്ഞിനെ എടുത്തോ, കുഞ്ഞിനെ എടുത്തോ, കുഞ്ഞി എടുത്തു കഴിഞ്ഞാ ലാത്തി ലാത്തി പോണു.
കറി വെക്കണോ?
ഇഷ്ടായില്ല?
കിട്ടിയില്ലെങ്കിലോ? അപ്പൊ എടുത്താ പോരെ.
നോക്കി എടുക്കാം, എടുക്കണോ?
ഞാൻ എൻ്റെ പാസ്സായി എടുക്കാൻ പറ്റും.
കുഞ്ഞാട്ടി കുഞ്ഞാട്ടി
ഇതുപോലെ 9 to 14.
പിക്കലിന്റെ സെക്ഷൻ എത്തിയപ്പോൾ ഏത് അച്ചാറ് എടുക്കണം എന്നായിരുന്നു ഡൗട്ട്.
ഏതാണ്?
അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും മീനച്ചാറ് കഴിഞ്ഞു, അപ്പൊ പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കിക്കോളാം എന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ ഉണ്ടാക്കി തന്നാ പോരെ?
അപ്പൊ ഓക്കെ, പിന്നെ ഞങ്ങൾ ചെമ്മീൻ മേടിച്ചു കേട്ടോ അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഇനി അതൊരു ദിവസം ഉണ്ടാക്കണം.
ഞാൻ പോകണ്ടേ?
അങ്ങനെ കുറേയായി ദുബായ് ചോക്ലേറ്റ് തിന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ജോക്കുട്ടനും ഞാനായാലും ആരും തിന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞങ്ങള് സാധനങ്ങൾ മേടിക്കുന്നതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ഫ്രണ്ട്സിനെ അവിടെ പരിചയപ്പെട്ടത്.
ആരെ കുഞ്ഞത്?
ഇതാണ് ദീപ, പിന്നെ സോബിൻ ചേട്ടൻ, പിന്നെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടീഷർട്ട് എടുക്കാൻ വന്നാൽ ഞങ്ങൾ ടീഷർട്ട് മാത്രം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ വേറെ എവിടെന്നെങ്കിലും എടുക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ food കഴിക്കാൻ കയറിയത് നമ്മുടെ ഫ്രഷ് പാലസിലാണ്. അവിടെ പത്തായ ചോറെന്ന് പറഞ്ഞിട്ട് ഒരു ചോറുണ്ട്. എൻ്റെ അമ്മോ, വലിയൊരു വറുത്ത മീനും ചോറ് വിഭവങ്ങളും നമ്മുടെ എന്താ പറയാ ഒരു രക്ഷയുണ്ടായില്ല. നല്ല ടേസ്റ്റ് ആയിരുന്നു. അതായത് അത്രയ്ക്ക് വിശന്ന് ചെല്ലാണെന്നുണ്ടെങ്കിൽ ആ ചോറ് മുഴുവൻ ഫിനിഷ് ചെയ്യാൻ പറ്റും. ഞാൻ ഫിനിഷ് ചെയ്തു, കാരണം എനിക്ക് വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു വട്ടെങ്കിലും എല്ലാവരും ഫ്രഷ് പാലസിൽ വരണം. ഈ പത്തായ ചോറ് ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫുഡും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജോക്കൂട്ടന്റെ മൂടെല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പന്റെ കുറെ കാശ് കളഞ്ഞപ്പോ സമാധാനമായി.
വിചാരിച്ച അതെ, അപ്പന്റെ കുറച്ച് കാശ് ഇങ്ങോട്ട് കളഞ്ഞപ്പോ സമാധാനായിന്ന്. വിചാരിച്ച കാര്യം കിട്ടിയില്ല, ടീഷർട്ട് കിട്ടിയില്ല.
ടീഷർട്ട് വാങ്ങിക്കാൻ പോണല്ലോ.
അപ്പൊ മേ ബി വൈകിട്ട് ഇറങ്ങും, അല്ലെങ്കിൽ നാളെ പോവും.
ടീഷർട്ട് വാങ്ങിക്കാൻ പോവാ.
Depends on the mood,
T shirt
ഇന്ന് ഇനിയിപ്പോ ചെന്നിട്ട്
അറിയില്ല.
വൈകിട്ടാ.
വൈകിട്ട്.
അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തീർന്നു. ഇനി നേരിട്ട് വീട്ടിൽ പോവാ. ഉറങ്ങണം എന്നുണ്ട്, പക്ഷെ കുഞ്ഞി ഉറങ്ങിയാ ഉറങ്ങാം, അല്ലേ ഉറങ്ങാനൊന്നും പറ്റൂല. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഈ ഒരു ചോക്ലേറ്റ് നമ്മുടെ ദുബായ് ചോക്ലേറ്റ് പോലൊക്കെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോ അതിന്റെ ടേസ്റ്റ് അതുപോലെയൊക്കെ ആവുമെന്ന് വിചാരിക്കണ്. കണ്ടപ്പോ മേടിച്ചു. ഇതില് പിസ്താച്ചിയോ ആൻഡ് കുനാഫ മിക്സ് ആയിട്ടാണ് ഉള്ളത്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇങ്ങനെ തന്നെയാണോ ഇരിക്കാറ്? അല്ലല്ലോ,
ഇങ്ങനെ ഇരിക്കുക.
ആ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാ ദുബായ് ചോക്ലേറ്റ് ഇരിക്കുക. അപ്പൊ അതന്നെയാണെന്ന് തോന്നണു. അപ്പൊ കഴിച്ചു നോക്കിയിട്ട് പറയാം. കഴിച്ചു നോക്കിയടാ. ആണോ? ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ദുബായ് ചോക്ലേറ്റ് തിന്നു പറയാം.
ഉറങ്ങാൻ എന്തായാലും പറ്റിയില്ല കേട്ടാ. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായയൊക്കെ വെച്ച് എന്തായാലും വൈകിട്ട് പോകണം എന്നുണ്ടായിരുന്നു. കാരണം ടീഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനും ചേട്ടനൊക്കെ ചായ കുടിച്ച് ഒന്ന് ഫ്രഷായി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങള് വീണ്ടും പുറത്തേക്ക് പോവാണ്. ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതും കൂടി ഒന്ന് മേടിച്ചിട്ട് അങ്ങോട്ട് വരാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ തലയ്ക്ക് സ്വൈര്യം തരില്ല. അമ്മ ടീഷർട്ട് അമ്മ ടീഷർട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഓക്കെ, പോയിട്ട് വരാം. എന്നോട് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യില്ല, അവനും കൂടി ഇൻക്ലൂഡ് ചെയ്യണം. കാരണം ഇത് അവന്റെ ടീഷർട്ട് മേടിക്കാൻ പോണെന്നാണ്. അപ്പൊ പിന്നെ അവനെയും കൂടി ഇൻക്ലൂഡ് ചെയ്യണ്ടേ.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് ഭയങ്കര വെള്ളദാഹം. അപ്പൊ അങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് പെട്രോൾ പമ്പിൽ കയറി വെള്ളം അല്ല കുടിച്ച്, ഞങ്ങൾ മൊജിറ്റോ ആണ് കുടിച്ചത്. നല്ല തണുത്ത മൊജിറ്റോ. പക്ഷെ ഒരെണ്ണത്തിന് ഭയങ്കര മധുരമായിരുന്നു. ഒരെണ്ണത്തിന് ആയിരുന്നുണ്ടെങ്കിൽ ജോക്കുട്ടിൻ്റെ എനിക്ക് തോന്നുന്നു സ്ലഷി ആയിരുന്നു തോന്നുന്നു. ഓ ഭയങ്കര തണുപ്പും കാര്യമൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് ഡെൽമ മോളിലേക്കാട്ടോ. ഡെൽമ മോളിലേക്ക് പോയതിന്റെ കാരണം വേറൊന്നുമല്ല, കാരണം നമ്മൾ വിചാരിച്ചു അവിടെ ആവുമ്പോൾ എല്ലാനും കിട്ടുമല്ലോ, ഒരു കടയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിൽ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
ആ രണ്ടാളും വേണം.
പക്ഷേ അൺലക്കി ആയി പോയി. നമ്മൾ അവിടെയും നമുക്ക് അവിടെയും ടീഷർട്ട് കിട്ടിയില്ല നിർഭാഗ്യവശാൽ.
അങ്ങനെ ഞങ്ങൾ ഡെൽമ മോളിൽ എത്തിയിട്ടാ. ഡെൽമ മോളിൽ എല്ലാ ഷോപ്പിലും ഞങ്ങൾ അരിച്ച് പെറുക്കിന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു ബ്ലാക്ക് ടീഷർട്ടിന് വേണ്ടിയിട്ട്. അതായത് പ്ലെയിൻ ആയിട്ടാണ് വേണ്ടിയിരുന്നത്, പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ ചൈനക്കാരൻ്റെ എന്തോ ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് എന്തോ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ടീംസാണ് പോണത്. പക്ഷെ ഞാൻ അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒറിജിനൽ മ്യൂസിക് ഞാൻ ഇട്ടിട്ടില്ല. കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ആകെ ഇല്ലാണ്ടായി പോകും. അപ്പോൾ ഇതുവരെ ചെയ്തത് ഒക്കെ പോവും എൻ്റെ. അപ്പോൾ അതുകൊണ്ട് അവരുടെ മ്യൂസിക് ഞാൻ ഇട്ടിട്ടില്ല. ചിലപ്പോൾ ഭാഗ്യക്കേടിന് എനിക്ക് പണി കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടില്ല.
പൊക്കി പിടിച്ചെടുക്ക്.
അവർക്ക് അല്ല, പൊക്കി പിടിച്ചിരിക്കുമ്പോ അവർക്ക് എന്തെങ്കിലും തോന്നിയാലും
ആർക്ക്?
കിഡ്സിന് ടോയ്സ് കുറേ ഉണ്ട്, അത് എടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഞങ്ങൾ ഡെൽമ മോൾ മുഴുവൻ കറങ്ങിയതിന് ശേഷം തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. കാരണം ടീഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you and bye bye.